അങ്ങനെ വല്ലതും സംഭവിച്ചാൽ വല്യേട്ടനാണെന്നൊന്നും ഞാൻ നോക്കില്ല. ശിവേച്ചിക്ക് നേരെ എന്തെങ്കിലും ഉണ്ടായാൽ. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കുഞ്ചു ചുമരിൽ ചാരി. അവരതിനൊന്നും പറഞ്ഞില്ല. കാരണം അവർക്കറിയാം ശിവ അവൾക്ക് ആരാണെന്ന്. പെട്ടെന്ന് റൂമിന്റെ വാതിൽ തുറന്നും അവർ നാലും അങ്ങോട്ട് നോക്കി. ത്രിലോകിന്റെ ഷർട്ട് ധരിച്ച് പാറിപ്പറന്ന മുടിയും ചുവന്ന ചോര പൊടിഞ്ഞ ചുണ്ടുകളും കലങ്ങിയ കണ്ണുകളായി മുന്നിൽ നിൽക്കുന്ന ശിവയെ കണ്ടതും അവർ ഞെട്ടിത്തെറിച്ചുപോയി. ശിവേച്ചി! കുഞ്ചു ശിവയുടെ അടുത്തേക്ക് ചെല്ലാൻ തുടങ്ങിയതും നിറഞ്ഞ കണ്ണുകളോടെ അവളെ ഒന്ന് നോക്കി. ആ നോട്ടം അവരെ നാലുപേരുടെയും ചങ്കിൽ തറച്ചു കയറി. ശിവ അവരെ നോക്കി അവിടെ നടന്ന് അവളുടെ റൂമിലേക്ക് പോയി ഡോർ ലോക്ക് ചെയ്തു. ഡോറിലൂടെ താഴെ കൂർന്നിരുന്ന് പോയി. കണ്ണുകൾ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. ശിവയെ അങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ടതും കണ്ണന് അവനെ തന്നെ നിയന്ത്രിക്കാനായില്ല. വന്നാൾ മുതൽ ഒരു കൂടപ്പിറപ്പിനെ പോലെ ഒരു കൂട്ടുകാരിയായി തൻ്റെ ത്രയാണ് ഇങ്ങനൊരു അവസ്ഥയിൽ, അതും തൻ്റെ ഏട്ടൻ കാരണം. ഓർക്കും തോറും അവൻ ദേഷ്യത്തിന്റെ ഉച്ചസ്ഥായിലെത്തി. അവൻ അവരെ നോക്കി ത്രിലോകിന്റെ റൂമിന്റെ ഡോർ വലിച്ചു തുറന്ന് അകത്തേ കയറി. ആ വരവ് പ്രതീക്ഷിച്ച പോലെ അവനെ വെയിറ്റ് ചെയ്ത് ബെഡിൽ കാലിന് മുകളിൽ കാൽ വെച്ചിരിക്കുവാണ് ത്രിലോക്. ഈ വരവ് ഞാൻ പ്രതീക്ഷിച്ചു my dear brother. ചെറുചിരിയോടെ തന്നെ മുന്നിലിരിക്കുന്നവനെ കണ്ടതും കണ്ണനാകെ വിറഞ്ഞു കയറി. Stop this nonsense. സോഫയിൽ ആഞ്ഞ് ചവിട്ടിക്കൊണ്ട് കണ്ണൻ ശബ്ദമുയർത്തി. കൂൾ തൃശൂൽ, എന്തിനാണ് ഇങ്ങനെ റൈസ് ആവുന്നത്? അതിന് മാത്രം ഇവിടെ എന്താണ് നടന്നത്? യാതൊരു ഭാവഭേദമില്ലാതെ ത്രിലോക് ചോദിച്ചു. ഇല്ലേ, ഒന്നും ഉണ്ടായില്ലേ? പിന്നെ എന്തിനാണ് താഴെ അത്രയും വലിയൊരു ഡ്രാമ ക്രിയേറ്റ് ചെയ്തത്? ഞങ്ങളെ കാണിക്കാനോ അതോ അവളെ കാണിക്കാനോ? പിന്നെ എന്തിനാണ് ത്രയ ഇവിടുന്ന് കരഞ്ഞുകൊണ്ട് പോയത്? നിങ്ങളുടെ ഷർട്ട് എങ്ങനെ അവളുടെ അടുത്ത് വന്നു? ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ചോദിക്കുന്നത് കേട്ടില്ലേ എന്താ നടന്നതെന്ന്? രോഷം കൊണ്ട് നിൽ നിൽക്കുമായിരുന്നു കണ്ണൻ. പക്ഷെ ഇതെല്ലാം കേട്ട് ഇരിക്കുവാണ് ത്രിലോക്. So many questions. ഇങ്ങനെ ചോദിച്ചാൽ ഞാൻ എങ്ങനെ മറുപടി പറയും? അല്ല, ഞാൻ എന്തിനാണ് നിനക്കിതിന് ആൻസർ തരേണ്ടത്? I have no interest to answer you. Trilok ഗൗരവത്തോടെ പറയുന്നതും കണ്ണന് തന്റെ സകല കൺട്രോളും പോയിരുന്നു. അവൻ പാഞ്ഞു ചെന്ന് ത്രിലോകിനെ കോളറിൽ കുത്തിപ്പിടിച്ചു. You should answer it because because you are the only person who is responsible for this, so you should answer this. ത്രിലോകിന്റെ കണ്ണിൽ നോക്കി തന്നെ കണ്ണൻ അലറിക്കൊണ്ട് പറഞ്ഞു. Take out your hands. ശാന്തമായി, അല്ലെങ്കിൽ അതിലേറെ ശക്തമായി ത്രിലോക് പറഞ്ഞു. പക്ഷേ കണ്ണൻ അത് കേട്ട ഭാവം പോലും കാണിച്ചില്ല. ടേക്ക് ഔട്ട് ഓഫ് യു പറയുന്നതിനോടൊപ്പം അവന്റെ കയ്യിൽ പിടിച്ചു മാറ്റിയിരുന്നു അവൻ. എന്താ നിനക്ക് ഇത്രയും പോകാൻ മാത്രം? അതിനുവേണ്ടി അവൾ നിന്റെ ആരാ? സിസ്റ്ററാണ് അല്ലെങ്കിൽ ഫ്രണ്ട്? ഒന്നുമല്ല. പിന്നെ നിനക്കെന്തിനാ അവളുടെ കാര്യത്തിൽ ഇത്രയും കെയറിങ്? ആ ത്രിലോക് ചോദിച്ചതും കണ്ണൻ കൈകൾ മുഷ്ടി ചുരുട്ടി പിടിച്ചു. കൂടെ പിറപ്പാകാൻ ഒരു അമ്മയുടെ വയറ്റിൽ നിന്ന് ജനിക്കണമെന്നില്ല. അങ്ങനെ ഉണ്ടായിട്ടും വലിയ കാര്യമില്ലെന്ന് നിങ്ങൾ തന്നെ തെളിയിച്ചല്ലോ. അതിലും വലിയ തെളിവൊന്നും വേണ്ട. പിന്നെ ത്രയുടെ കാര്യം, അവൾ എന്നീ വീട്ടിലേക്ക് വന്നു അന്ന് മുതൽ എൻ്റെ ആരെല്ലാമോ ആണ്. അതിന് കൂടപ്പിറപ്പായോ കൂട്ടുകാരിയായോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ കാണാം. അതുകൊണ്ട് തന്നെ അവൾക്ക് എന്ത് പ്രശ്നം വന്നാലും ഞാനതിനെ ചോദ്യം ചെയ്തിരിക്കും. അതെൻ്റെ ഈ നിൽക്കുന്ന ചേട്ടൻ എന്ന പേരിന് മാത്രം പറയുന്നവൻ ആണെങ്കിലും. ത്രിലോകിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഉറച്ച ശബ്ദത്തോടെ കണ്ണൻ പറഞ്ഞു നിർത്തുമ്പോൾ ത്രിലോകിന്റെ നെഞ്ചിൽ ഒരു നോവ് പടർന്നുവോ?
ഇന്ന് ഇവിടുന്ന് കരഞ്ഞുകൊണ്ടുപോയ പെണ്ണുണ്ടല്ലോ, താൻ വെറും ശരീരസുഖത്തിന് കണ്ടെത്തുന്ന നിങ്ങളുടെ മറ്റവളുമാരുടെ പോലെയല്ല, സ്വന്തം ജീവിതം കൊണ്ട് മറ്റുള്ളവർക്കൊരു ദ്രോഹം ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന പെൺകുട്ടിയാണ്. ആ അവളെ പ്രണയമെന്ന പേരിൽ താൻ മുറിവേൽപ്പിച്ചത്. ഇതാണോ തൻ്റെ പ്രണയം? ഒരാളുടെ മനസ്സ് വേദനിപ്പിച്ചു കൊണ്ടല്ല പ്രണയം നേടേണ്ടത്. അങ്ങനെ നേടിയാലും അതൊരിക്കലും നിലനിൽക്കില്ല. താൻ ഒറ്റ ഒരാൾ കാരണം അവൾ എത്രമാത്രം മാനസിക സമ്മർദ്ദം അനുഭവിച്ചിട്ടുണ്ടെന്ന് അറിയോ? അത് നിങ്ങൾ ആ ഫംഗ്ഷനിൽ അവളോട് കാണിച്ചതിന് ഇപ്പോൾ കാണിച്ചതിന് ചേർത്ത് നിങ്ങളുടെ ഈ കാരണത്ത് എൻ്റെ ഈ കൈ പതിയേണ്ടതാണ്. എനിക്കത് ചെയ്യാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, അത് വേണ്ടാന്ന് വെക്കുന്നത് നിങ്ങളോടുള്ള പേടി കൊണ്ടല്ല, നിങ്ങളെയും എന്നെയും നൊന്ത് പ്രസവിച്ച നമ്മുടെ അമ്മയെ ഓർത്താണ്. അതുകൊണ്ട് മാത്രമാണ്. തൻ്റെ വലകൈ ഉയർത്തിക്കൊണ്ട് കണ്ണൻ ദേഷ്യത്തോടെ പറഞ്ഞു, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആരുമില്ല ചോദിക്കാൻ, ആരുമില്ല എന്ന് കരുതി നിങ്ങളുടെ മുംബൈയിൽ നിങ്ങളുടെ മുന്നിൽ തുണി അഴിക്കാൻ മടിയില്ലാത്ത പെണ്ണുങ്ങളോട് കാണിക്കുന്ന ആ സ്വഭാവമുണ്ടല്ലോ, അത് ത്രയോട് കാണിച്ചാൽ സ്വന്തം ചോരയാണ്, വയസ്സിന് മൂത്താണെന്ന് നോക്കില്ല ഞാൻ. തന്നെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു പോവും. പ്രണയം, കോപ്പ്, മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞ് അവളുടെ ഏഴലത്ത് നിങ്ങളുടെ നിഴൽ പോലും ഇനി കാണരുത്. കണ്ടാൽ. വിരൽ ചൂണ്ടി അത്രയും പറഞ്ഞ് അവിടെ ഇരുന്ന ടേബിൾ ചവിട്ടിക്കൊണ്ട് കണ്ണൻ പുറത്തേക്ക് പോയി. കാണാൻ പോയിട്ടും അങ്ങനെ തന്നെ നിന്നു ത്രിലോക്. പിന്നെ തിരിഞ്ഞ് ഡ്രോയർ തുറന്ന് സിഗരറ്റ് എടുത്ത് കത്തിച്ച് ചുണ്ടിൽ വെച്ച് മുകളിലേക്ക് ഊതിവിട്ടു. ലവ് you കുട്ടിപ്പായ്, ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി സിഗരറ്റ് ആഞ്ഞു വലിച്ചു അവൻ. റൂമിന് പുറത്തേക്ക് ഇറങ്ങിയ ത്രിലോക് നേരെ നടന്നത് ശിവയുടെ മുറി മുറിയുടെ മുന്നിലേക്കാണ്. പിന്നാലെ തന്നെ കുഞ്ചുവും വീറും മനുവും ഉണ്ടായിരുന്നു. ത്രയ, ഡോറിൽ കൊട്ടിക്കൊണ്ട് കണ്ണൻ വിളിച്ചു. കണ്ണൻ വിളിച്ചത് കേട്ടെങ്കിലും ശിവ വാതിൽ തുറക്കാൻ ശ്രമിച്ചില്ല. Traya, please open the door. പിന്നെയും കണ്ണൻ വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അകത്ത് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. അതവരെ ഭയത്തിലാഴ്ത്തി. കണ്ണേട്ടാ, ശിവേച്ചി. കുഞ്ചു കണ്ണുനീർ ഉരുണ്ടുകൂടിയ മിഴികളാൽ കണ്ണനെ നോക്കി. ഏ, ഒന്നുമില്ലടാ, നമ്മുടെ ശിവയല്ലേ. വീർ അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ത്രയ പ്ലീസ് ഡോറൊന്ന് തുറക്ക്. വാതിൽ ശക്തമായി ചവിട്ടിക്കൊണ്ട് പറഞ്ഞിട്ട് പോലും ശിവ അവിടെ നനങ്ങില്ല. ശിവേച്ചി ഒന്ന് തുറക്ക് പ്ലീസ്. കുഞ്ചു കണ്ണനെ തട്ടിമാറ്റി ഡോറിൽ കൊട്ടിക്കൊണ്ട് വിളിച്ചു. കരഞ്ഞുകൊണ്ടുള്ള കുഞ്ചുവിന്റെ വിളി കേൾക്കാതിരിക്കാൻ ശിവയ്ക്കായില്ല. അവൾ മെല്ലെ എഴുന്നേറ്റ് ഡോർ തുറന്ന് ബെഡിന്റെ അടുത്തേക്ക് നടന്നു. വാതിൽ തുറന്ന് അവരെല്ലാം കൂടി അകത്തേക്ക് കയറി. ബെഡിലിരിക്കുന്ന ശിവയെ കണ്ടതും കുഞ്ചു അവളുടെ അടുത്തേക്ക് ഓടി അവളുടെ അടുത്ത് നിലത്തായിരുന്നു. ശിവേച്ചി. ശിവയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് കുഞ്ചു വിളിച്ചതും ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ താഴേക്ക് നോക്കിയിരുന്നു ശിവ. ശിവേച്ചി ഒന്ന് നോക്ക്, കുഞ്ചു അല്ലേ വിളിക്കുന്നേ, പ്ലീസ്. കുഞ്ചു അവളുടെ കവിളിൽ കൈ ചേർത്ത് കൊണ്ട് പറഞ്ഞതും ശിവയുടെ കണ്ണുനീർ കുഞ്ചുവിന്റെ ഉള്ളം കയ്യിൽ പതിഞ്ഞു. എന്നിട്ട് ശിവ നോക്കുന്നില്ലെന്ന് കണ്ടതും കുഞ്ചു കണ്ണനെയും വീറിനെയും മനുവിനെയും നോക്കി. അത് കണ്ടതും അവർ ശിവയുടെ അടുത്തേക്ക് നടന്നു. കണ്ണൻ ശിവയുടെ അടുത്തിരുന്ന് അവളുടെ തോളിൽ പിടിച്ചു. ത്രയാ, അരുമയായി കണ്ണൻ വിളിച്ചതും ഒരു പൊട്ടിക്കരച്ചിലോടെ ശിവ അവനെ നെഞ്ചിലേക്ക് വീണു. കണ്ണൻ അവളെ ചേർത്ത് പിടിച്ചു. ശിവയുടെ വാവിട്ടുള്ള കരച്ചിൽ കണ്ടതും കുഞ്ചു മനുവിന്റെ കയ്യിൽ പിടിച്ച് വീറിന്റെ നെഞ്ചിലേക്ക് ചേർന്നു. ഒരുപാട് നേരം ശിവ കണ്ണന്റെ നെഞ്ചിൽ കണ്ണീരൊഴുക്കി. അവളുടെ സങ്കടം തീരുന്നവരെ കരഞ്ഞോട്ടെ എന്ന് അവനും കരുതി. എന്നാൽ മാത്രമേ അവൾക്ക് നേരിയ ആശ്വാസമെങ്കിലും കിട്ടൂ എന്ന് അവനറിയാം. ഒടുവിൽ വാവിട്ടുള്ള കരച്ചിൽ പതിയെ നേർത്ത് നേർത്ത് വന്നു. അത് പതിയെ തേങ്ങലായി പരിണമിച്ചു. ത്രയ, കണ്ണൻ അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് വിളിച്ചു.
ഒന്ന് ഏങ്ങിക്കൊണ്ട് ശിവയൊന്ന് മൂളി. Feeling better now? Kannan ചോദിച്ചതും അവളുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും കഴിഞ്ഞുപോയ നിമിഷങ്ങൾ കടന്നു വന്നുകൊണ്ടിരുന്നു. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു തുടങ്ങി. അവൾ വീണ്ടും കരയുകയാണെന്ന് മനസ്സിലായതും കണ്ണൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. ആ സമയം അവനവൾ തൻ്റെ സഹോദരിയായിരുന്നു. കർമ്മഫലം കൊണ്ട് തൻ്റെ സഹോദരിയായവൾ. ഇതെല്ലാം ശിവയുടെ മുന്നിൽ നിന്ന് കണ്ട ഹേമയും മഹിയും അലിവോടെ ശിവയെ നോക്കി. നമ്മുടെ മോൻ കാരണം ശിവമോൾക്കും. മഹിയുടെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് ഹേമ പറഞ്ഞു. എത്ര സമയം കണ്ണന്റെ നെഞ്ചിലിരുന്നു എന്ന് ശിവയ്ക്കറിയില്ല. കണ്ണനും അവളെ ചേർത്ത് പിടിച്ചു. ഇതിനെല്ലാം കാരണം തൻ്റെ ഏട്ടനാണെന്ന് ഓർക്കുന്തോറും അവന് ത്രിലോകിനുള്ള ദേഷ്യം കൂടി. ത്രയ, കണ്ണൻ വിളിച്ചിട്ടും ശിവയിൽ നിന്ന് യാതൊരു മറുപടിയും ഉണ്ടായിരുന്നില്ല. ത്രയ, എന്നെ നോക്ക് പ്ലീസ്. കണ്ണൻ പറഞ്ഞിട്ട് പോലും അവളൊന്നും മിണ്ടിയില്ല. ഞാൻ പൊക്കോട്ടെ? നിമിഷങ്ങൾക്കകം ശിവ ചോദിച്ചതും കണ്ണൻ അവളെ സംശയത്തോടെ നോക്കി. എന്താ ശിവമോളെ? കേട്ടത് ശരിയാണെന്ന് ഉറപ്പിക്കാനായി വീർ ഒന്നും കൂടി ചോദിച്ചു. ഞാൻ ഞാൻ പൊക്കോട്ടെ, എനിക്ക് പറ്റുന്നില്ല. അയാൾ വീണ്ടും കണ്ണനിൽ നിന്ന് അകന്നിരുന്നു കൊണ്ട് തലകുനിച്ചു പറഞ്ഞു അവൾ. എങ്ങോട്ട് എങ്ങോട്ടാണ് നിനക്ക് പോവേണ്ടത്? അങ്ങനെ നീ ഇവിടുന്ന് പോയാൽ ഈ പ്രശ്നം തീരുമോ? കണ്ണൻ ഗൗരവത്തോട് ചോദിച്ചു. ഒരിക്കലുമില്ല ത്രയ, അത് ത്രിലോകാണ്. ആഗ്രഹിച്ചത് എന്ത് സ്വന്തമാക്കിയിട്ടുള്ള രാവണൻ. ആ രാവണൻ നിമിഷം നേരം മതി എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ. വെറുമൊരു ഫോൺ കോൾ, അതിനുള്ളിൽ നീ ഇവിടെ എത്തിയിരിക്കും. കണ്ണൻ ഗൗരവത്തോടെ നിറഞ്ഞ സ്വരത്തോടെ പറഞ്ഞ് അവളെ നോക്കി. ശിവ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. കണ്ണൻ പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ് ശിവ. ത്രിലോക്നാഥ് വസിഷ്ഠ ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതെന്ത് കളി കളിച്ചിട്ടായാലും അത് നേടും. വീർ കൂടി തനിക്കറിയാവുന്ന കാര്യം പറയുന്നതും ശിവ ഒന്നുകൂടി തളർന്നു. ത്രയ, ആദ്യം നീ ഒന്ന് റിലാക്സ് ആകുക, എന്നിട്ട് അവിടെ എന്താ സംഭവിച്ചെന്ന് പറ. അവളെന്ന് കൂളാക്കാൻ ശ്രമിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞതും ത്രിലോക് തന്നോട് സംസാരിച്ചതും പ്രവർത്തിച്ചതും ഒടുവിൽ തൻ്റെ ശരീരത്തിൽ സ്പർശിച്ചതും തിരശ്ശീല പോലെ ഓർമ്മ വന്നു. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ വീണ്ടും പെയ്തു. അത് കണ്ടപ്പോൾ കുഞ്ചു ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് ശിവയുടെ അടുത്ത് വന്നിരുന്നു. അവളുടെ തോളിൽ തലചായ്ച്ച് അവളുടെ കൈകളിൽ കൊണ്ട് ശിവയുടെ കൈകൾ മുറുകെ പിടിച്ചു. അത് ശിവയ്ക്കൊരു ആശ്വാസമായിരുന്നു. അവൾ കണ്ണുകളൊന്ന് ഇറുകെ അടച്ച് തുറന്നെല്ലാം അവരോട് തുറന്നു പറഞ്ഞു. എനിക്ക് പറ്റുന്നില്ല മോളെ, എനിക്ക് പേടിയാകുന്നു. ഒന്ന് പറയോ അയാളോട് ഞാൻ അങ്ങനെ ഒരു പെണ്ണല്ലാന്ന്? കരച്ചിലോട് ശിവ പറയുമ്പോൾ അവർക്ക് മനസ്സിലായി അവൾ അത്രത്തോളം തളർന്നു പോയിട്ടുണ്ടെന്ന്. ഇതെല്ലാം കേട്ടുകൊണ്ട് റൂമിന് പുറത്ത് മഹിയും ഹേമയും ഉണ്ടായിരുന്നു. ആരെക്കാളും തൻ്റെ മകൻ ഒരു കുടുംബമായി ജീവിച്ചു കാണാൻ ഏറെ ആഗ്രഹമുണ്ട്. പക്ഷേ അതൊരിക്കലും ഇങ്ങനെ വേണ്ട. വേണ്ട ശിവമോളെ വേദനിപ്പിച്ചുകൊണ്ട് ഇനിയൊന്നും അവൻ്റെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. അതിന് സ്വന്തം മകനാണെങ്കിലും കൂടി അവൻ ന്യായീകരിക്കാൻ ആ അമ്മ തയ്യാറായിരുന്നില്ല. ശിവമോളെ, ഹേമ ശിവയുടെ റൂമിലേക്ക് കടന്നു വന്ന് അവളെ വിളിച്ചു. ഹേമയുടെ ശബ്ദം കേട്ടതും നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് ഹേമയെ നോക്കിയവൾ. മോള് മോളി ആ ഹേമാമ്മയോട് ക്ഷമിക്കണം. എൻ്റെ മോൻ കാരണമാണ് മോൾക്കിപ്പോൾ വേദനിക്കേണ്ടി വന്നത്. അവനിൽ നിന്ന് മോൾക്കുണ്ടായ പ്രവൃത്തി ഒരിക്കലും മാപ്പർഹിക്കുന്നില്ല. അതിന് മോൾക്ക് എന്ത് ശിക്ഷ വേണമെങ്കിലും അവന് കൊടുക്കാം. മോളുടെ ഒപ്പം ഹേമാമ്മ ഉണ്ടാവും. തളർന്നിരിക്കുകയല്ല വേണ്ടത്. മോളിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നാൽ ഒരിക്കലും സംഭവിച്ചത് മായ്ക്കാൻ കഴിയില്ല. നീ ഇനിയും ഇങ്ങനെ തുടർന്നാൽ അവനത് മുതലെടുക്കും. ഓരോ പെണ്ണിലും ഒരു അഗ്നിയുണ്ട്. അതാണ് ഇവിടെ വേണ്ടത്. നിന്റെ പേരിലുമുണ്ടത്. ഹേമ ശിവയുടെ കയ്യിൽ പിടിച്ച് അവളുടെ കണ്ണുനീർ തുടച്ചു പറ കളഞ്ഞു.
എന്തോ ആ വാക്കുകളിൽ അവൾക്കൊരു ഊർജ്ജമായിരുന്നു. അവൾ കണ്ണുകൾ തുടച്ചു. മോളിപ്പോൾ ഇവിടുന്ന് പോയാൽ അതെല്ലാവർക്കും വിഷമമാവും. മോളെ, ആരും ഇവിടെ അന്യയായി കണ്ടിട്ടില്ല. ആ മോൾക്കൊരു വേദന വന്നാൽ ഇവിടെ എല്ലാവർക്കും നോവും. ഇതെല്ലാം ഉപരി അവന് മുന്നിൽ നീ തോറ്റു കൊടുക്കരുത്. ഹേമ പറഞ്ഞുകൊണ്ട് മഹിയെ നോക്കി. ഞങ്ങളുടെ മകനാൽ മുറിവേറ്റത് മോൾക്കാണ്. അതിന് തിരിച്ച് പ്രതികരിക്കേണ്ടത് നീ തന്നെയാണ്. ശിവയുടെ തലയിൽ തലോടിക്കൊണ്ട് മഹി പറഞ്ഞപ്പോൾ ശിവയ്ക്കൊരു നിമിഷം തൻ്റെ അച്ഛൻ്റെ മുഖം മനസ്സിലേക്ക് കടന്നു. ഒരിക്കൽ പോലും ഇതുപോലെ ഒന്നും തൻ്റെ അച്ഛനിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നത് അവളെ വേദനിപ്പിച്ചു. മോളിങ്ങനെ ഇരിക്കാതെ ഒന്ന് ഫ്രഷായി വാ, അപ്പോഴേക്കും ഞാൻ എന്തെങ്കിലും കൊണ്ടുവരാം. ശിവയുടെ നെറ്റിലൊന്ന് ചുംബിച്ചുകൊണ്ട് ഹേമ പറഞ്ഞു. വല്യമ്മേ, കണ്ണേട്ടൻ കൊണ്ടുവന്നിരുന്നു. ദാ. മനു പറയുന്നതും ഹേമ അത് തുറന്നു നോക്കി. ഇതെല്ലാം തണുത്തു പോയിട്ടുണ്ട്, ഞാൻ വേറെ എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് ശിവയെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പുറത്തേക്ക് പോയവർ. ചെല്ല്, ഒന്ന് ഫ്രഷായിട്ട് വാ. മഹിമ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയി. ഞങ്ങൾ പുറത്തുണ്ടാവും. വീറും കണ്ണനും മനുവും പുറത്തേക്ക് പോയി. കുഞ്ചു ശിവയെ നോക്കി. ശിവയ്ക്ക് വേണ്ട ഡ്രസ്സ് എടുക്കാൻ കബോർഡ് തുറന്നു. അതിൽ നിന്നൊരു ടോപ്പ് എടുത്തുകൊണ്ട് കുഞ്ചു അത് ശിവയുടെ കയ്യിലേക്ക് കൊടുത്തു. ഞാനേ പുറത്തുണ്ടാവും കേട്ടോ. ശിവയുടെ കവിളിലൊന്ന് വലിച്ചുവിട്ട് കുഞ്ചുവും പുറത്തേക്ക് പോയി. പോകുന്നതിന് മുന്നേ വാതിലും അടച്ചു. കുഞ്ചു കൂടി പോയതും ശിവ കുഞ്ചു കയ്യിൽ നിന്ന ഡ്രസ്സ് ബെഡിലേക്ക് ഇട്ടുകൊണ്ട് മിററിന് മുന്നിൽ നിന്ന് സ്വയം ഒന്ന് നോക്കി. ചുവന്ന കണ്ണുകളും നീര് വീണ ചുണ്ടുകളും അഴിഞ്ഞു കിടക്കുന്ന മുടിയും അതെല്ലാം പുറമെ ത്രിലോകിന്റെ ഷർട്ടും. അത് കണ്ടതും അവൾക്ക് അറപ്പ് തോന്നി. വേഗം തന്നെ അഴിച്ചു കളയാൻ ശ്രമിച്ചു. പക്ഷേ ദേഷ്യം കൊണ്ട് അതിന്റെ ബട്ടൺസ് അഴിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഒന്നും നോക്കിയില്ല. ഷർട്ട് ഒറ്റ വലി വലിച്ചു. ബട്ടൺസ് പൊട്ടി ഷർട്ട് രണ്ടു വശത്തേക്കായി. ശിവ ഇത് അഴിച്ച് ഫ്ലോറിലേക്ക് വലിച്ചെറിഞ്ഞു. അത് കാണുന്തോറും അവൾക്കവൻ തന്നെ ചുംബിച്ചത് ഓർമ്മ വന്നുകൊണ്ടിരുന്നു. ശിവ ചുണ്ടുകൾ അമർത്തി തിരുമ്മിക്കൊണ്ടിരുന്നു. പിന്നെ ടേബിളിന്റെ അടുത്തേക്ക് ചെന്ന് ഡ്രോയർ തുറന്ന് അതിൽ നിന്ന് കത്രിക എടുത്ത് ഫ്ലോ ഫ്ലോറിൽ കിടന്നിരുന്ന ഷർട്ട് അവൾ വെട്ടി. എത്രയൊക്കെ വെട്ടാമോ അങ്ങനെയെല്ലാം അവൾ അത് മുറിച്ചു. അവസാനം അതെല്ലാം കൂടി കയ്യിൽ പിടിച്ച് വേസ്റ്റ് ബക്കറ്റിൽ കൊണ്ടിട്ടു. പക്ഷെ അപ്പോഴും കണ്ണുകൾ നിറഞ്ഞു. കഴിഞ്ഞുപോയ നിമിഷങ്ങൾ അവൾക്ക് മറക്കാൻ കഴിയില്ല എന്നത് തെളിവായിരുന്നു ആ കണ്ണുനീർ. ഇനിയും നിന്നാൽ ശരിയാവില്ലെന്ന് സ്വയം മനസ്സിനെ പഠിപ്പിച്ചുകൊണ്ട് ബെഡിൽ കിടന്നിരുന്ന ചുരിദാർ ടോപ്പ് എടുത്ത് വാഷ്റൂമിലേക്ക് കയറി. കണ്ണനും വീറും കോമൺ ബാൽക്കണിയിൽ നിൽക്കുമ്പോഴാണ് അവിടേക്ക് മനുവിനൊപ്പം സിദ്ധു വരുന്നത്. മനു വന്ന് വിളിച്ചപ്പോൾ തന്നെ സിദ്ധുവിന് ത്രിലോകിന്റെ കാര്യമാണ് തന്നോട് ചോദിക്കാൻ പോകുന്നതെന്ന് അറിയാമായിരുന്നു. കണ്ണാ, സിദ്ധു വിളിച്ചതും കണ്ണനും വീറും തിരിഞ്ഞു നോക്കി. കണ്ണൻ പിന്നെയും പുറത്തേക്ക് നോക്കി നിന്നു. സിദ്ധുവേട്ടാ ഇരിക്ക്. വീർ പറഞ്ഞതും സിദ്ധു കണ്ണനെ നോക്കി അവിടെയുള്ള സോഫയിലിരുന്നു. എന്താണ് സിദ്ധുവേട്ടന്റെ കൂട്ടുകാരനായ എൻ്റെ ചേട്ടൻ്റെ ഉദ്ദേശം? അങ്ങനെ നിന്നുകൊണ്ട് കണ്ണൻ ചോദിച്ചു. കണ്ണന്റെ ശബ്ദത്തിൽ എന്തോ വ്യത്യാസം സിദ്ധുവിന് തോന്നിയിരുന്നു. എന്തുദ്ദേശം? സിദ്ധു സംശയത്തോടെ അവരെ മാറി മാറി നോക്കി. കൂടുതൽ പൊട്ടം കളിക്കല്ലേ സിദ്ധുവേട്ടാ. മുംബൈയിൽ എൻ്റെ ചേട്ടൻ എന്ന് പറയുന്ന മനുഷ്യൻ കാട്ടിച്ചു കൂട്ടുന്നത് ഇവിടെ ആർക്കും അറിയില്ലെന്ന് കരുതരുത്. എല്ലാം കുഞ്ചുവിനടക്കം എല്ലാവർക്കും അറിയാം. വീർ പറഞ്ഞതും സിദ്ധു ഞെട്ടിക്കൊണ്ട് അവരെ നോക്കി. നോക്കണ്ട, ഇത് അറിഞ്ഞിട്ടും ആരും ഒന്നും അറിയാത്ത പോലെ നടക്കുന്നത് വെറുതെ ഒരു പ്രശ്നം വേണ്ടെന്ന് വെച്ച് തന്നെയാണ്. പക്ഷേ മനു നിർത്തിക്കൊണ്ട് സിദ്ധുവിനെ നോക്കി. അങ്ങേരുടെ മുംബൈയിലെ പെണ്ണുങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് അത് ശിവയോട് വേണ്ട എന്ന് കൂട്ടുകാരോട് പറഞ്ഞേക്ക് സിദ്ധുവേട്ടൻ. തീർത്തും പുച്ഛത്തോടെയും ദേഷ്യത്തോടെയും കണ്ണൻ പറഞ്ഞു. കണ്ണാ, അവരെ പോലെയല്ല അവന് ശിവ, അവൻ അവളോട്. ബാക്കി പറയുന്ന മുന്നേ കണ്ണൻ കൈവച്ച് തടഞ്ഞു. വേണ്ട, പ്രണയം എന്നാണ് പറയാൻ വരുന്നെങ്കിൽ വേണ്ട. അങ്ങനെയുള്ള ഒരാളും മറ്റൊരാളെ വേദനിപ്പിച്ചുകൊണ്ടല്ല പ്രണയം പറയേണ്ടതും പ്രകടിപ്പിക്കേണ്ടതും.
കണ്ണൻ പറയുന്നതും സിദ്ധു ഒന്നും മനസ്സിലാവാതെ വീറിനെ നോക്കി. വീറൊന്ന് നിശ്വസിച്ചുകൊണ്ട് നേരത്തെ നടന്ന സംഭവങ്ങൾ പറഞ്ഞു. ഒടുവിൽ പത്ത് ദിവസത്തിനകം ത്രിലോക് ശിവയുടെ കഴുത്തിൽ താലി ചാർത്തും എന്ന് പറഞ്ഞതടക്കം എല്ലാം കേട്ടതും സിദ്ധു തലയ്ക്ക് കൈകൊടുത്തിരുന്നു പോയി. ഷേ, ഇവനിതെന്താ കാണിച്ചു കൂട്ടുന്നത്? ശിവ, അവൾ ഇതെങ്ങനെ? സിദ്ധുവിനറിയാം ശിവയെപ്പോലെ പെൺകുട്ടിക്ക് ഇതൊന്നും ഒരിക്കലും ആക്സെപ്റ്റ് ആവില്ല. അവൾക്ക് മാത്രമല്ല ഒരു പെൺകുട്ടിക്കും ഇത് സഹിക്കാനാവില്ല. ഇതുപോലെയാണ് പ്രണയം പറയുന്നത്. രണ്ടുപേരും മനസ്സറിഞ്ഞല്ലെങ്കിൽ അത്രയും ആഗ്രഹത്തോടെ സമ്മതത്തോടെ വേണം മറ്റൊരാളുടെ ശരീരത്തിൽ സ്പർശിക്കാൻ. ഇവിടെ നടന്നത് അതാണോ? ഏട്ടൻ്റെ ഇഷ്ടം അവളെ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. അത് എത്രമാത്രം അവളെ വേദനിപ്പിച്ചെന്നറിയോ? ഇതാണ് പ്രണയം. ഇത് പ്രണയമല്ല, ലസ്റ്റ്. അത് മാത്രമാണ് സിദ്ധുവേട്ടൻ്റെ കൂട്ടുകാരന്റെ ത്രയോട് പറഞ്ഞു കഴിഞ്ഞതും കണ്ണൻ്റെ കവിളിൽ ശക്തമായ എന്തോന്ന് വന്ന് പതിച്ചിരുന്നു. കണ്ണൻ പകപ്പോടെ തലയുയർത്തി നോക്കിയപ്പോൾ കണ്ടത് തന്നെ ചുട്ടരിക്കാൻ പാകത്തിന് ദേഷ്യത്തോടെ നിൽക്കുന്ന ത്രിലോകനെയാണ്. അത് കണ്ടത് മനുവും വീറും സിദ്ധുവും ചാടി എഴുന്നേറ്റു. സിദ്ധു വേഗം ചാടി എഴുന്നേറ്റ് ത്രിലോകിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ തുടങ്ങി. അവിടെ നിന്നോളാം. ത്രിലോകിനെ അലർച്ച കേട്ടതും സിദ്ധു അവിടെ പിടിച്ചു കെട്ടിയതുപോലെ അവിടെ നിന്ന് പോയി. ത്രിലോകിൻ്റെ അങ്ങനെ ഒരു ഭാവമാറ്റത്തിൽ കണ്ണനും മനുവും വീറും ഭയപ്പെട്ടു പോയി. സിദ്ധു പറഞ്ഞ അറിവ് മാത്രമായിരുന്നു അവർക്കുള്ളത്. എന്നാൽ മുന്നിൽ കൈകൾ ചുരുട്ടി ദേഷ്യം നിറഞ്ഞ വലിഞ്ഞു മുറുകിയ മുഖവുമായി മുന്നിൽ നിൽക്കുന്ന സിദ്ധു പറഞ്ഞു കേട്ടിട്ടുള്ള മുംബൈയിലെ ആ രാവണനായിരുന്നു. ത്രിലോക്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. പിന്നെയും മുന്നോട്ട് നടക്കാൻ ശ്രമിച്ചുകൊണ്ട് സിദ്ധു പറഞ്ഞതും ത്രിലോക് ദേഷ്യത്തോടെ ചെയറെടുത്ത് വലിച്ചെറിഞ്ഞു. അവരെല്ലാവരും സ്തംഭിച്ചു നിന്നുപോയി. പറഞ്ഞു ഞാൻ നിന്നോട് വീണ്ടും വീണ്ടും എന്നെ കൂടെ പറയിപ്പിക്കരുത്, അതുകൊണ്ട് നീങ്ങി നിൽക്ക് സിദ്ധു. വിരൽ ചൂണ്ടി ദേഷ്യത്തോടെ ത്രിലോക് ഒരിക്കൽ കൂടി പറഞ്ഞതും സിദ്ധു ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും അവൻ അവിടെ തന്നെ നിന്നു. അപ്പോഴും കവിളിൽ കൈവച്ച് ത്രിലോകിനെ തന്നെ നോക്കി നിൽക്കുവാണ് കണ്ണൻ. ത്രിലോക് അവനെ നോക്കിക്കൊണ്ട് തന്നെ കണ്ണൻ്റെ അടുത്തേക്ക് ചുവട് വെച്ചു. എനിക്ക് ഭദ്രയോട് എന്താണെന്നാണ് നീ പറഞ്ഞത്? ഗൗരവത്തോടെ ത്രിലോക് ചോദിച്ചിട്ടും കണ്ണനിൽ നിന്ന് യാതൊരു മറുപടിയും ഉണ്ടായിരുന്നില്ല. അതുകൂടിയായതും ത്രിലോകിന് തൻ്റെ ദേഷ്യം അടക്കാനായില്ല. വാ തുറന്ന് പറയട പന്നം മോനെ. കണ്ണൻ്റെ കോളർ പിടിച്ചുകൊണ്ട് ത്രിലോക് അലറി. ത്രിലോക്, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഇത് വീടാണ്, അവൻ നിന്റെ അനിയനും. സിദ്ധു ഓർമ്മപ്പെടുത്തി. ഇത് വീടായതുകൊണ്ടാണ് ഞാൻ ഇതിൽ നിർത്തിയത്. അല്ലെങ്കിൽ എനിക്കെൻ്റെ പെണ്ണിനോടുള്ളത് വെറും കാമം മാത്രമാണെന്ന് പറഞ്ഞ ഇവൻ ഇതുപോലെ നിൽക്കില്ലായിരുന്നു എൻ്റെ മുൻപിൽ. കണ്ണനെ നോക്കിക്കൊണ്ട് പറയുന്നതും കണ്ണൻ പുച്ഛത്തിൽ ചുണ്ടുകൂട്ടി. എൻ്റെ പെണ്ണ് പോലും, ആ പെണ്ണ് അടുത്ത മുറിയിൽ കണ്ണീർ വാർത്തിരിക്കുന്നത്. അല്ല, ഞാൻ പറഞ്ഞത് എന്താണ് തെറ്റ്? എൻ്റെ അറിവിൽ നിൽക്കുന്ന ത്രിലോക്നാഥ് വസിഷ്ഠയ്ക്ക് സ്ത്രീകൾ വെറും കാമം തീർക്കാനുള്ള ടോയ് മാത്രമായിരുന്നു. അങ്ങനെയുള്ള താൻ പറയുന്നത് എങ്ങനെ വിശ്വസിക്കും? ആ പെണ്ണുങ്ങളെ പോലെ അവളെയും കാണില്ലെന്ന് എന്താണ് ഉറപ്പ്? കണ്ണൻ ത്രിലോകിൽ നിന്ന് കണ്ണുമാരെ തന്നെ ചോദിച്ചു. ദേ ഇവിടെ നിൽക്കുന്ന മനു അടക്കം ഓരോരുത്തർക്കും അറിയാം തൻ്റെ മുംബൈ ജീവിതം. അങ്ങനെയുള്ള തന്നെ എങ്ങനെ വിശ്വസിക്കും? തൻ്റെ വാക്കുകൾ എങ്ങനെ വിശ്വസിക്കും? എൻ്റെ ചോദ്യം കേട്ട് പൊള്ളിയിട്ടൊരു കാര്യമില്ല. ഓരോന്ന് ചെയ്ത് കൂട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നു. അല്ലാതെ സത്യങ്ങൾ പറയുമ്പോൾ നിർത്തടാ, ഇനി നീ ഒരിക്കൽ കൂടി അങ്ങനെ പറഞ്ഞാൽ. ബാക്കി കണ്ണൻ പറയുന്നതിന് മുന്നേ ത്രിലോക് ചേര തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അലറി. നീ ആരായി ത്രിലോകിന് നേരെ കുരയ്ക്കാൻ? ഏ, ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യും. അതൊന്നും നിന്നെയോ ഇവിടെയുള്ള ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ആവശ്യമുണ്ടായപ്പോൾ ആരും ഉണ്ടായിട്ടുമില്ല. ദേ ഇവനൊഴികെ. സിദ്ധുവിനെ പിടിച്ച് കണ്ണന് നേരെ നിർത്തിക്കൊണ്ട് ത്രിലോക് പൊട്ടിത്തെറിച്ചു. അതുവരെ ത്രിലോകിന് നേരെ ചീറിക്കൊണ്ടുനിന്നിരുന്ന കണ്ണൻ ത്രിലോകിൻ്റെ ആ വാക്കിൽ മൗനം കൊണ്ടുപോയി. ഇതുവരെ ഞാൻ ജീവിച്ചത് എൻ്റെ ഇഷ്ടത്തിനാണ്. പക്ഷേ ഇന്ന് ആ ഇഷ്ടം അവളിൽ മാത്രമാണ്. എൻ്റെ പെണ്ണിൽ, എൻ്റെ മാത്രം ക്യൂട്ടിപ്പൈയിൽ മാത്രം.
പെട്ടെന്ന് ത്രിലോകിന്റെ ശബ്ദത്തിലെ മാറ്റം വന്ന് അവർക്ക് മനസ്സിലായി. പിന്നെ നീ എന്താ പറയുന്നത്? എൻ്റെ ലൈഫിൽ വന്ന പോലുള്ള സ്ത്രീകളെ പോലെ എൻ്റെ ഭദ്രയും എനിക്ക് വെറുമൊരു സെക്സ് ടോയ് മാത്രമായിരിക്കും എന്നല്ലടാ. കണ്ണൻ്റെ മുടിയിൽ പിടിച്ച് അവനെ നേരെ മുഖം അടുപ്പിച്ചുകൊണ്ട് ആക്രോശിച്ചു അവൻ. അതേടാ, ഈ ത്രിലോക് അങ്ങനെ തന്നെയാണ് ജീവിച്ചത്. അത് ഞാൻ അങ്ങോട്ട് പോയി ക്ഷണിച്ചിട്ടൊന്നല്ല, അതിൻ്റെ ആവശ്യം ഈ ത്രിലോകിനില്ല. ഞാൻ ഇങ്ങനെയാണെന്ന് കരുതി എനിക്ക് എൻ്റെ പെണ്ണിൽ വെറും കാമം മാത്രമാണെന്ന് പറഞ്ഞ് നിന്റെ നാവ് അരിഞ്ഞെടുക്കാൻ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. അനിയൻ എന്നൊരൊറ്റ കൺസിഡറേഷനിലായിരുന്നെങ്കിൽ പിന്നെ അങ്ങനെ പറയാൻ നിന്റെ തല കാണില്ലായിരുന്നു. അതിനെനിക്കൊരു തെണ്ടിയുടെയും സഹായം വേണ്ട, ദേ ഈ കൈ മതി. കൈ ഉയർത്തിക്കൊണ്ട് ത്രിലോക് പറഞ്ഞതും കണ്ണൻ അവൻ്റെ അങ്ങനെയുള്ള ഭാവമാറ്റത്തിൽ പകച്ചു. അവൻ മാത്രമല്ല, സിദ്ധു ഒഴികെയുള്ളവരും. പിന്നെ ഭദ്രയോട് അങ്ങനെ പെരുമാറിയത് അത് അവൾ എൻ്റെ പെണ്ണാണെന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ്. അതിലെനിക്ക് യാതൊരു കുറ്റവും തോന്നുന്നില്ല. ഞാൻ ഇങ്ങനെയാണ്, അതുപോലെ തന്നെ വേണം അവളെന്നെ ഉൾക്കൊള്ളാൻ. ത്രിലോക് ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. അപ്പോൾ പത്ത് ദിവസത്തിനകം വല്യേട്ടനെ താലി ശിവേച്ചിയുടെ കഴുത്തിൽ വീഴുമെന്ന് പറഞ്ഞത്. ത്രിലോക് പറഞ്ഞതും പെട്ടെന്ന് വന്നൊരു ത്വരയിൽ മനു ചാടിക്കയറി ചോദിച്ചു. നടക്കുന്നത് മാത്രമേ ത്രിലോക് പറയാറുള്ളൂ. പത്ത് ദിവസത്തിനകം എൻ്റെ താലി അവളുടെ നെഞ്ചോട് ചേർന്നുണ്ടായിരിക്കും എന്നത് സത്യം തന്നെയാണ്. അത് നടന്നിരിക്കും. അതിനവളുടെ സമ്മതം പോലും എനിക്ക് വേണ്ട. ത്രിലോക് പറഞ്ഞുകൊണ്ട് കണ്ണനെ നോക്കി. നിന്റെ സംശയമൊക്കെ തീർന്നു എന്ന് കരുതുന്നു. ഇനി മേലാൽ എനിക്ക് എൻ്റെ പെണ്ണിനോട് നീ പറഞ്ഞ ലസ്റ്റാണെന്ന് ഒരിക്കൽ കൂടി നിന്റെ നാവിൽ നിന്ന് വന്നാൽ നീ ഒന്നും കാണാത്ത മറ്റൊരു ത്രിലോകുണ്ട്. മുംബൈ സിറ്റി വിളിക്കുന്ന ഒരു ചെല്ലപ്പേര് രാവണനെന്ന്. ആ രാവണൻ എൻ്റെ അനിയനായിട്ട് പുറത്തേക്ക് വരുത്തിക്കരുത്. അത് നിനക്ക് അല്ല ആർക്കും നല്ലതിനാവില്ല ഒരിക്കലും. ഒരു താക്കീത് തന്നെയായിരുന്നത്. ആ സമയം ത്രിലോകിലുണ്ടായിരുന്ന വന്യമായ ചിരി സിദ്ധു കണ്ടിരുന്നു. പിന്നെ ഈ പത്ത് ദിവസത്തിനകം അവളെ എങ്ങോട്ടെങ്കിലും മാറ്റിക്കളയാമെന്നുള്ള വല്ല ചിന്തയും എൻ്റെ അനിയൻ്റെ മനസ്സിൽ ഉണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞേക്ക്. അവളെ എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. അതുകൊണ്ട് അതുപോലെയുള്ള സാഹസിക പരിപാടി ഒന്നും ആരും പ്ലാൻ ചെയ്യേണ്ട. എല്ലാവരോടും കൂടിയാണ്. അവരെ ഒന്നും കൂടി നോക്കി ത്രിലോക് തിരിഞ്ഞു നടന്നു. പിന്നെ ഒന്ന് നിന്നു. Siddhu, come with me. Trilok പറഞ്ഞതും അവരെ നോക്കി സിദ്ധുവും അവൻ്റെ പുറകെ പോയി. അവർ രണ്ടും പോയതും മനുവും വീറും കണ്ണൻ്റെ അടുത്തേക്ക് വന്നു. വലത്തെ കവിളിൽ ത്രിലോകിന് അഞ്ചു വിരൽപ്പാടും തെളിഞ്ഞു കാണാം. ഒപ്പം ചെറുതായി നീലിച്ചിട്ടുമുണ്ട്. മനു പതുക്കെ കണ്ണൻ്റെ കവിളൊന്ന് തൊട്ടു നോക്കി. കണ്ണൻ വേദന കൊണ്ട് എരിവ് വലിച്ചുകൊണ്ട് മനുവിൻ്റെ കൈ തട്ടി മാറ്റി ദേഷ്യത്തോടെ അവനെ നോക്കി. അത് പിന്നെ വേദനയുണ്ടോന്ന് നോക്കാൻ ഇളിച്ചുകൊണ്ട് മനു പറഞ്ഞതും കണ്ണൻ കവിളിൽ കൈവച്ച് പല്ല് കടിച്ചു നിന്നു. കണ്ണാ വീർ വിളിച്ചതും കണ്ണൻ അവനെ നോക്കി. ഇനിയിപ്പോൾ എന്തു ചെയ്യും? വലിയേട്ടനെല്ലാം തീരുമാനിച്ചുറപ്പിച്ചു. അത് വലിയേട്ടൻ സംസാരത്തിൽ തന്നെ അറിയാം. വീർ പറഞ്ഞതും കണ്ണൻ ഇനി എന്തു ചെയ്യുമെന്നുള്ള ആലോചനയിലായിരുന്നു.